മദ്യനയ രൂപീകരണത്തിൽ ജനവിരുദ്ധമായ നിലപാടുകൾ സർക്കാർ സ്വീകരിക്കരുതെന്ന് കെ സി ബി സി മദ്യവിരുദ്ധ commission chairman bishop Yuhanon Mar Theodosius. K C B C മദ്യവിരുദ്ധ സമിതി നേതൃയോഗം പാലാരിവട്ടം പി ഒ സിയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മദ്യപരുടെ മദ്യാസക്തി എന്ന ബലഹീനതയെ വരുമാനം കൂട്ടാൻ സർക്കാരും മദ്യക്കച്ചവടക്കാരും ചൂഷണം ചെയ്യരുത്. സംസ്ഥാനത്തെ മദ്യ ഉപയോഗത്തിന്റെ കോടിക്കണക്കിന് രൂപയുടെ തോത് വെളിപ്പെടുത്തുന്നവർ മദ്യാസക്തി മൂലം തകർന്ന കുടുംബങ്ങളുടെയും വ്യക്തികളുടെയും യഥാർത്ഥ കണക്കുകൾ കൂടി പുറത്തുവിടണം. മദ്യനയം ജനദ്രോഹപരമായാൽ എതിർക്കുമെന്നും നേതൃയോഗം മുന്നറിയിപ്പ് നൽകി. കേരളത്തിലെ ക്രൈസ്തവ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മറ്റു ജീവനക്കാർക്കും വിശ്വാസികൾക്കും തങ്ങളുടെ മതപരമായ അവകാശങ്ങൾ അനുഷ്ഠിക്കാനുള്ള ദിവസമായ സെന്റ് തോമസ് ഡേ ജൂലൈ മൂന്ന് പ്രവൃത്തി ദിനമാക്കുന്ന സർക്കാരിനെതിരെ നിരവധി തവണ പല നിവേദനങ്ങൾ നൽകിയിട്ടും വേണ്ട തീരുമാനം ഉണ്ടാവാതിരുന്ന സാഹചര്യത്തിൽ ഈ അവധി വീണ്ടും പുനഃസ്ഥാപിക്കണമെന്ന് സീറോ മലബാർ സഭ അൽമായ ഫോറം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇറ്റാലിയൻ മെത്രാൻ സമിതിയുടെ പ്രസിഡന്റും ബോളോഞ്ഞ അതിരൂപത അധ്യക്ഷനും പാപ്പയുടെ സമാധാന ദൂതനുമായ കർദിനാൾ മത്തയോ സുപ്പി യുദ്ധത്താൽ യാതന അനുഭവിക്കുന്ന വിശുദ്ധ നാട്ടിലെ വിശ്വാസികളെ സന്ദർശിച്ചു. തദവസരത്തിൽ ബത്ലഹേമിലെ കാരിത്താസ് സംഘടനയുടെ ശിശുക്കൾക്ക് വേണ്ടിയുള്ള ആശുപത്രിയിലും അദ്ദേഹം സന്ദർശനം നടത്തി. രോഗികളെയും അവരുടെ മാതാപിതാക്കളെയും സന്ദർശിച്ച കർദിനാൾ സമർപ്പിതരായ ആശുപത്രി ജീവനക്കാർക്ക് നന്ദി അർപ്പിക്കുകയും ചെയ്തു. ദിവ്യകാരുണ്യത്തെ ആസ്പദമാക്കി നിർമ്മിച്ച Jesus Thirst the Miracle of the Eucharist എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയവുമായി മുന്നോട്ട്. പ്രശസ്തരായ ബൈബിൾ പണ്ഡിതർ ദിവ്യകാരുണ്യത്തെപ്പറ്റി പറയുന്ന ഭാഗങ്ങളും ദിവ്യകാരുണ്യം ജീവിതത്തെ സ്പർശിച്ച ആളുകളുടെ അനുഭവങ്ങളും ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിത്രത്തെക്കുറിച്ചുള്ള എൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷ യേശുക്രിസ്തുവിന് വേണ്ടി ആത്മാക്കളെ നേടിയെടുക്കുകയാണെന്ന് ചിത്രത്തിന്റെ executive producer Deacon Steve Gregg പറഞ്ഞു. ലോകപ്രശസ്തരായ CATHOLIC ദൈവശാസ്ത്രജ്ഞരെയും നേതാക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് യേശുക്രിസ്തുവിന്റെ വിശുദ്ധ കുർബാനയിലെ സജീവ സാന്നിധ്യത്തെപ്പറ്റി ഒരു ചിത്രം നിർമ്മിക്കുക എന്നതായിരുന്നു തങ്ങളുടെ ലക്ഷ്യമെന്ന് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കി.